KSEBയും അതുപോലെ തന്നെ നമ്മളെ ഫയർഫോഴ്സും ഷോർട്ട് സർക്യൂട്ടാണ് ഈ അപകട കാരണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഞാൻ ഒരു യാത്രാമധ്യേ, ഒരു മധുരയ്ക്കുള്ള യാത്രാമധ്യയിലാണ് ഇങ്ങനെ രാത്രി ഒരു 2:40-ഓട് കൂടെയാണ് ഇതിൻ്റെ അടുത്തുള്ള ഒരു സുഹൃത്ത് എന്നെ വിളിക്കുന്നത്.
പുലാമന്തോളിനടുത്ത് UP പടിയിലെ ഈ മരമില്ല് കഴിഞ്ഞ രാത്രിയിലാണ് തീപിടുത്തമുണ്ടായി. ഇത് ഏകദേശം പല സ്ഥലങ്ങളിൽ നിന്ന്, പെരിന്തൽമണ്ണയിൽ നിന്നും പട്ടാമ്പിയിൽ നിന്നും ഒക്കെ ഉള്ള ഫയർ യൂണിറ്റുകൾ വന്ന് അവര് ഏതാണ്ട് ഒരു 6 മണിയോടുകൂടി, 2:30 മണിക്ക് തീ പിടിച്ചു എന്നാണ് അറിയുന്നത്. ഏകദേശം 6 മണി വരെ കഠിന പ്രയത്നം നടത്തിയാണ് തീ അണച്ചത്. ഇവിടെ ഏകദേശം 2 കോടി രൂപയോളം നഷ്ടം സംഭവിച്ചിട്ടെന്നാണ് നമുക്ക് ഇതിന്റെ ഉടമയിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാരവാഹികൾ, നേരത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഒരുപാട് പേര് ഇവിടെ സന്ദർശിച്ചു. ഒരു വ്യാപാരി, അതായത് ഒരു സംരംഭം നടത്തുന്ന ആൾക്ക് നഷ്ടം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ചുണ്ടാവുകയും ചേർത്ത് പിടിക്കലുമല്ലേ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ മാതൃക എന്നൊക്കെ പറയുന്നത്. ഏർബാദ് അസീസ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ
ജില്ലാ സെക്രട്ടറിയും പുലാമന്തോൾ യൂണിറ്റിന്റെ പ്രസിഡന്റും കൂടിയാണ്.
പുലാമന്തോൾ യൂണിറ്റിന്റെ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറി കൂടിയാണല്ലേ. വലിയൊരു നഷ്ടമാണ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളത്. ഈ നഷ്ടം ഒരുപക്ഷെ പെട്ടെന്നൊന്നും, അതും ഇമ്പോർട്ട് ചെയ്ത മര ഉരുപ്പടികൾ എല്ലാം റെഡിയാക്കി വെച്ചിരുന്നതാണ് കത്തിപ്പോയത്.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
ഈ നഷ്ടം എങ്ങനെ നികത്തും അദ്ദേഹം?
അദ്ദേഹത്തിന് ഇപ്പോൾ നമ്മുടെ കണക്ക് പ്രകാരം അദ്ദേഹത്തിന് ഏകദേശം 2 കോടിയോളം നഷ്ടമുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. കാരണം പ്രാഥമിക നിഗമനമാണ് അത്, കൃത്യമായിട്ട് കണക്കെടുത്തിട്ടില്ല. ഇത് പുലാമന്തോൾ യൂണിറ്റിലെ ഒരു വ്യാപാരി സുഹൃത്താണ് അദ്ദേഹം. കുറുവക്കുന്നൻ മുഹമ്മദ് അലി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പുലാമന്തോളിൽ നിന്ന് 1 കിലോമീറ്റർ പോയാൽ UP എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹം ഇവിടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഒരു 18 വർഷത്തോളമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിദേശ മരങ്ങൾ കൊടുന്ന് അതാണ് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി. വിദേശത്തു നിന്ന് കൊണ്ടുവരുന്ന മരങ്ങളാണ്, ഇറക്കുമതി ചെയ്യുന്ന മരങ്ങളാണ്.
ഇറക്കുമതി ചെയ്യുന്നതാണ്.
അപ്പൊ ഒക്കെ നല്ല ഇമ്പോർട്ട് ചെയ്ത മരമാകുമ്പോൾ അത് തീർച്ചയായിട്ടും വില കൂടിയ മരങ്ങളായിരിക്കും. അതിന്റെ ഉരുപ്പടികളാണ് ഇപ്പോൾ കത്തി നശിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി 2 മണിക്ക് ശേഷമാണ് കത്തിക്കണത്. 12 മണിക്ക് ഞങ്ങൾ ഇതിനെ പാസ് ചെയ്തപ്പോൾ ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ ഉള്ളിൽ ചിലപ്പോൾ ചെറിയ തീ ഉണ്ടാവുന്നതായിരിക്കും നമുക്ക് തോന്നുന്നത്. പക്ഷെ 6 മണിയോട് കൂടിയിട്ടൊക്കെ അത് പിന്നെ ഫയർഫോഴ്സ് വന്നിട്ട് 4 വണ്ടി ഫയർഫോഴ്സ് വെള്ളം വന്നിട്ടാണ് ഇത് തീ അണച്ചിരിക്കുന്നത്. മരമായതുകൊണ്ട് കത്തി പടർന്നു പോയി. അപ്പോൾ വമ്പിച്ച നഷ്ടമാണ് അദ്ദേഹത്തിന് വന്നിട്ടുള്ളത്, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും വ്യാപാരി സമൂഹത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ആളുകൾക്ക് അവർ സംഘടനക്ക് ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാൻ കഴിയും, അതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ അതുകൊണ്ടൊന്നും അദ്ദേഹത്തിന്റെ നഷ്ടം നികത്താൻ കഴിയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നഷ്ടം നികത്താൻ പറ്റും.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള തീപിടുത്തങ്ങൾക്കൊക്കെ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ കൊടുക്കുന്ന വല്ല സ്കീമൊക്കെ വരികയായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം ഒരു വ്യാപാരി സംഘടനക്ക് അദ്ദേഹത്തിനെ സഹായിക്കാൻ കഴിയുന്നതിന് അപ്പുറമാണ് അദ്ദേഹത്തിന്റെ നഷ്ടം.
ശരിയാണ്. 2 കോടി രൂപ
അത്രയാണ് ഇതിൽ നമുക്ക് കാണാനും പറയുന്നത്.
പറയാനുള്ളത് അല്ലേ?
അത് ശരിക്കും വലിയ നഷ്ടമാണ്. 2 കോടിയൊക്കെ ഇത് വ്യാപാരികൾക്ക് ചേർത്ത് പിടിക്കാം, അതിനനുസരിച്ച് എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യും, അതുറപ്പുണ്ട്. പക്ഷേ 2 കോടിയൊക്കെ എന്ന് പറഞ്ഞാൽ വ്യാപാരി സംഘടനയെ സംബന്ധിച്ച് അത്രയും ഒന്നും നഷ്ടം നികത്താൻ പറ്റില്ല. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു കരുതലുണ്ടാകണം. നഷ്ടപരിഹാരം എന്ന രീതിയിൽ സർക്കാർ, കാരണം ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ ഇവർ തന്നെ പറയുന്നുണ്ട്. KSEB അധികൃതരും ഫയർഫോഴ്സും ഒക്കെ പറഞ്ഞത് ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അത് പ്രത്യേകം പരിശോധിക്കപ്പെടേണ്ട കാര്യം, പ്രാഥമിക നിഗമനമാണ്, പ്രത്യേകം പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ഏതായാലും വ്യാപാരികളെല്ലാവരും ഒന്നിച്ചു തന്നെയാണ്, എല്ലാ ചേർത്ത് പിടിക്കലുണ്ടാകും. സർക്കാരിന്റെ ഭാഗത്തു കൂടി സഹായം ഉണ്ടാകണമെന്നൊരു അഭ്യർത്ഥന കൂടി ഏർബാദ് അസീസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പുലാമന്തോൾ യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. സമദ് ചോക്ലേറ്റിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാ പെരിന്തൽമണ്ണയിലായാലും എല്ലായിടത്തും എല്ലാ കാര്യങ്ങളും ഉള്ളത്. അപ്പോൾ ഈ 2 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ച ഈ മരമില്ല് കത്തിയമർന്ന സ്ഥലത്ത് അവരൊക്കെ നേരത്തെ തന്നെ സംഭവം അറിഞ്ഞ് ഉടൻ തന്നെ ഇവരൊക്കെ എത്തിയിരുന്നു പറഞ്ഞു. ഇത്രയും വലിയൊരു നഷ്ടമൊക്കെ സംഭവിക്കുന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിന് താങ്ങാൻ പറ്റാത്തൊരു നഷ്ടമല്ലേ?
അതെ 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 അദ്ദേഹം എൻ്റെ ഒരു ബന്ധു കൂടിയാണ്. അപ്പോൾ നമ്മളെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ നേതൃത്വം ഇതിൽ ഇടപെടൽ നടത്തി ഇദ്ദേഹത്തിന് എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ഞങ്ങളെ യൂണിറ്റിന്റെ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള അസിയാക്ക, പിന്നെ ഇതിന്റെ ഈ ഇങ്ങനത്തെ കമ്മിറ്റിയിലൊക്കെ ഉള്ള ഒരാളാണ്, ജില്ലാ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന നേതൃത്വത്തിൽ പങ്കുവഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹമൊക്കെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇദ്ദേഹത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നമുക്ക് കിട്ടാൻ എന്തൊക്കെ നൽകാൻ കഴിയും അത്തരത്തിലുള്ള സഹായം അദ്ദേഹത്തിന് നൽകും. അത് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവാജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട്, പിന്നെ ഇതിന്റെ വിഷ്വലൊക്കെ ഇപ്പൊ നിങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഇതൊക്കെ നമ്മുടെ ജില്ലാ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അതിനൊരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കും. നേരത്തെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇതൊന്നും ഇതിനൊരു പരിഹാരമായിട്ടില്ലെങ്കിൽ കൂടി ഇദ്ദേഹത്തെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഒന്ന് കൈപിടിച്ചുയർത്താൻ കഴിയും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുന്നോട്ട് പോകും. എന്തായാലും ഇത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ്. അദ്ദേഹം പിന്നെ അത്ര വലിയൊരു കോടീശ്വരനൊന്നല്ല, ഇതും ഇങ്ങനെ കിട്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് കുറെ കുട്ടികളെ, അദ്ദേഹത്തിന്റെ മക്കളെ വിദ്യാഭ്യാസവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സംരംഭം കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു അദ്ദേഹം എന്തായാലും അദ്ദേഹത്തെ സഹായിക്കുന്ന രീതിയിൽ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാവിധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാരവാഹികൾ അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. അത് തന്നെയാണല്ലോ ഒരുപക്ഷെ ഓരോ അംഗങ്ങളും പ്രതീക്ഷിക്കുന്നത്. അതൊരു വലിയ പ്രതീക്ഷയാണ്. അതൊരു മാതൃകാപരമായ ഒരു അവരുടെ ഈ പറഞ്ഞതെല്ലാം മാതൃകാപരമാണ്. എല്ലാവരും അങ്ങനെ തന്നെ ആകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കത്തിപ്പോയ മരമില്ലിന്റെ ഉടമസ്ഥൻ മുഹമ്മദ് അലി നമ്മോടൊപ്പം ഉണ്ട്. ഇത് ഇപ്പൊ എപ്പോഴാണ് നിങ്ങൾ അറിഞ്ഞത്? ഇത് എങ്ങനെയാ സംഭവം എന്നാണ് മറ്റേ KSEB അവരൊക്കെ പറഞ്ഞത്. അപ്പൊ ഇത് വലിയൊരു നഷ്ടമാണല്ലോ ഉണ്ടായത്.
KSEBയും അതേപോലെ തന്നെ നമ്മളെ ഫയർഫോഴ്സും ഷോർട്ട് സർക്യൂട്ടാണ് ഈ അപകട കാരണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഞാൻ ഒരു യാത്രാമധ്യേ, ഒരു മധുരയ്ക്കുള്ള യാത്രാമധ്യയിലാണ് ഇങ്ങനെ രാത്രി ഒരു 2:40 കൂടെയാണ് ഇതിൻ്റെ അടുത്തുള്ള ഒരു സുഹൃത്ത് എന്നെ വിളിക്കുന്നത്. വിളിച്ച് ഞങ്ങളെ മില്ല് കത്തുന്നുണ്ട് എന്നറിയുന്നു. അതോടുകൂടെ തന്നെ അവരെന്നെ എല്ലാവരും നാട്ടുകാരും ഫയർഫോഴ്സും എല്ലാം, അതിലുപരിയായി വ്യാപാര വ്യവസായി ഏകോപന സമിതിയും നമ്മളെ സ്ഥലം എല്ലാ പഞ്ചായത്ത് നേതൃത്വങ്ങളും എല്ലാവരും അതിന് നമ്മളെ മനസ്സമാധാനത്തിനും സാന്നിധ്യവും ഉണ്ടായിരുന്നു. അതിനെല്ലാവർക്കും കൃതജ്ഞത അറിയിക്കുന്നു. എന്തായാലും നമ്മളുടെ 18 വർഷത്തെ എൻ്റെ ഈ ജീവിതത്തിൽ ഒരുമിച്ച് കൂട്ടിയ ഒരു സംരംഭമാണ് അത്. നഷ്ടപ്പെട്ടതിൻ്റെ വിഷമം 2 കോടി രൂപ നഷ്ടം ഉണ്ടാവും.
2 കോടി രൂപയോളം നഷ്ടമുണ്ടല്ലോ, അതിന്റെ മുകളിലുണ്ടാവുമല്ലേ?
അതിൻ്റെ നഷ്ടം
എല്ലാം ഈ ഇമ്പോർട്ടഡ്, അതായത് എല്ലാം ഇറക്കുമതി ചെയ്ത ഏറ്റവും വിലപിടിപ്പുള്ള മരങ്ങളായിരുന്നു.
അത് ഇമ്പോർട്ട് എക്സ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. അതിൻ്റെ മരം ഏർന്ന് സൈസാക്കി വെച്ചതും അതുപോലെ നിലമ്പൂർ തേക്ക്, ഫോറസ്റ്റ് തേക്കുകൾ ഏർന്ന് സൈസാക്കി വെച്ചതും അതുപോലെ തന്നെ നാടൻ തേക്കുകളും എല്ലാ ഉരുപ്പടികളും കോസ്റ്റ്ലി ആയിട്ടുള്ള ഉരുപ്പടികളാണ്.
ലേലത്തിനെടുത്ത്.
അതിൽ നിന്ന് വമ്പൻ നഷ്ടം തന്നെയാണ്. ഏകദേശം ഒരു ഇമ്പോർട്ടഡ് മരം ഒരു 3600 സേഫ്റ്റിയും തേക്ക് മറ്റുള്ള മരങ്ങൾ ഒരു 2000 സേഫ്റ്റിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്, കത്തിയമർന്നിട്ടുണ്ട്. അതിന് ഭീമമായ നഷ്ടമുണ്ട്.
അല്ല, ഇത് നിങ്ങൾക്ക് ഇതിന് ഇൻഷുറൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും?
ഇൻഷുറൻസ് ബാങ്ക് പരമായിട്ടുള്ള ഓടിയിലുള്ള ഒരു ഇൻഷുറൻസ് ഉണ്ട്, അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് ഈ നഷ്ടം നികത്താൻ പറ്റില്ല അല്ലേ?
ആ നഷ്ടം നികത്താൻ പറ്റുന്നതല്ല.
നികത്താൻ പറ്റില്ല. ഒരു വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതകാലം മുഴുവനുള്ള സമ്പാദ്യം കത്തിയമർന്നു. നമുക്ക് വളരെ വിഷമമുണ്ട്. ഏതായാലും ഈ കത്തി അമർന്നിരിക്കുന്നത് പൂർണ്ണമായിട്ടും ഈ ഇമ്പോർട്ട് ചെയ്ത, അതായത് ഇറക്കുമതി ചെയ്ത ഏറ്റവും വില കൂടിയ മരങ്ങൾ ഉരുപ്പടികളാക്കി മാറ്റി വെച്ചിരുന്നതൊക്കെയാണ് കത്തി അമർന്നത്. വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. ഒരുപക്ഷെ ഏതൊരു സംരംഭകനും തകർന്നു പോകുന്ന ഒരവസ്ഥയാണ്. എന്തായാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാരവാഹികളൊക്കെ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കാൻ ഒപ്പമുണ്ട്. ഇവരൊക്കെ സംഭവം പറഞ്ഞ് എല്ലാവരും ഇവിടെ എത്തിയിരുന്നതാണ്. ഇനിയും വ്യാപാരി സംഘടനയ്ക്ക് കഴിയാവുന്ന തരത്തിലുള്ള സഹായം ചെയ്യും. പിന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായം കിട്ടുന്നുണ്ടെങ്കിൽ അതിനുള്ള ശ്രമവും നടത്തുമെന്ന് എർബാദ് അസീസും അതുപോലെ സമദ് ചോക്ലേറ്റ് അദ്ദേഹം ഒക്കെ ഉറപ്പ് നൽകുന്നുണ്ട്. ഏതായാലും ഒരു ചേർത്ത് പിടിക്കൽ ഉണ്ടാവണം. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ മുറിഞ്ഞു പോകുന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. വലിയൊരു സംരംഭം, അതായത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെല്ലാം സുരക്ഷിതമായി കൊണ്ടുപോകാനുള്ള ഒരു സംരംഭമാണ് അദ്ദേഹത്തിൻ്റെത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഏറ്റവും വിലപിടിപ്പുള്ള ഉരുപ്പടികൾ ഏൽപ്പിച്ച ആളുകളായിരിക്കുമല്ലോ. അപ്പൊ അതൊക്കെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ നഷ്ടമാണ്. എന്തായാലും എല്ലാവരുടെ ഒരു പിന്തുണയുണ്ടല്ലോ, ആ പിന്തുണ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. എന്തായാലും എല്ലാം ശരിയാവും. എല്ലാവരുടെയും പിന്തുണയിൽ വീണ്ടും തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എല്ലാം നല്ല രീതിയിൽ തന്നെ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you very much, thank you very much.
എല്ലാവരും ചേർത്ത് പിടിച്ച് ഈ ചേർത്ത് പിടിക്കല് എല്ലാ സംരംഭങ്ങൾക്കും ഒപ്പം ഉണ്ടാകണം, ഇതിന് മാത്രമല്ല എന്നുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.